ഈ ഇപ്പം എല്ലാവരും കയ്യറിട്ടുകൊണ്ട് നടക്കുമ്പോൾ ഓർത്തൊരു കാര്യമാണ്, കയ്യിലേ ധർമ്മജൻ ഒരു സ്ഥലത്ത് ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ സ്കിറ്റാണ്. ഞങ്ങൾ വിദേശത്ത് എവിടെയാണ് പരിപാടി. അപ്പം കുറേ മെഡിക്കൽ ടേംസ് ഉണ്ട് അതിനകത്ത്, ആ സ്കിറ്റിനകത്ത്. അത് മുഴുവൻ നേഴ്സുമാർ മാത്രം, കാരണം വിദേശത്ത് നേഴ്സുമാരാണല്ലോ. അപ്പം ഓഡിയൻസ് ഒരു ഓഡിറ്റോറിയം മുഴുവൻ 2500 നേഴ്സുമാരിയ്ക്കുന്ന ഒരു സ്ഥലത്താണ് ഈ സ്കിറ്റ്. അപ്പം ഞങ്ങൾ അത് വച്ചിട്ട് ഒരു കോമഡി സ്കിറ്റ് ഉണ്ടാക്കി. ധർമ്മജനൊരു ഡോക്ടറായിട്ട്. അപ്പോൾ അതിനകത്ത് ചില ഏതൊക്കെയോ ഈ ഓപ്പറേഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള മെഡിക്കൽ ടേംസുകൾ കുറേ ഉണ്ട് ഡയലോഗ്സിൽ. കോമഡിക്കാണ്, പക്ഷേ ഡയലോഗ്സിൽ അത് തെറ്റിപ്പോയി എന്നൊക്കെ കോമഡി. പക്ഷേ ഇവനിത് കാണാപ്പാടെ ഓർത്തിരിക്കാത്തത് കാരണം ഇവനിത് കയ്യിൽ എഴുതിയിട്ട് ഇവൻ്റെ കൈ നിറയെ സാധനങ്ങൾ എഴുതിയിട്ടിട്ട് നമ്മൾ 3 റിഹേഴ്സൽ ചെയ്യുമ്പോൾ ഇവനിനെ ഇങ്ങനെ ഓപ്പറേഷൻ ചെയ്യുന്നുണ്ട്. ആ ഇതിൻ്റെ ഡിസ്റ്റോമെനിക് സിൻഡ്രത്തിനാണല്ലോ ഇത് പോയിരിക്കുന്നത്, ഓക്കെ, അതിൻ്റെ ബൊളീവിയൻ ബ്ലിച്ചോസിസ് കട്ട് ചെയ്ത് കളഞ്ഞെങ്കിലേ എന്ന് പറഞ്ഞ് ഇവനെല്ലാം കൃത്യമായിട്ട് നല്ല അഭിപ്രായം വീണ്. ഞങ്ങളിങ്ങനെ സ്റ്റേജ് കയറാനായിട്ട് നിൽക്കുന്ന സമയത്ത് ഈ ഇത് നടത്തിപ്പുകാരൊക്കെ കമ്മിറ്റിക്കാരൊക്കെ ഡോക്ടർമാരാണല്ലോ. ഓ ധർമ്മജൻ, ഇപ്പം നിങ്ങളുടെ ഷോ കാണാം കയറുമല്ലേ? ആ പുള്ളി പോയിട്ട് വന്നിട്ട് ധർമ്മജൻ കയറുന്നതിന് തൊട്ട് മുമ്പേ if it is an operation theatre you have to wear a gloves എന്നും പറഞ്ഞിട്ട് പുള്ളി ഒറിജിനൽ 2 ഗ്ലൗസ് ഇവൻ്റെ കയ്യിലിട്ട് കൊടുത്തിട്ട് സ്റ്റേജിലേക്ക് കയറ്റി വിട്ടേക്കുക. മൊത്തം ഗ്ലൗസിൻ്റെ അടിയിൽ പോയിട്ട് സ്റ്റേജിൽ വന്നിട്ട് ഒരു ഇംഗ്ലീഷ് വാക്ക് പോലും അറിയാതെ ഇവൻ സ്റ്റേജിൽ വന്നിട്ടേ മിസ് ഡോക്ടർ എന്ന് പറഞ്ഞിട്ട്, ഡോക്ടറെ ഗ്ലൗസ് ഇട്ട് ചെയ്താൽ ഇത് നന്നാവും അറിയില്ല. എന്നിട്ട് ഗ്ലൗസ് ഊരിയപ്പോൾ കോമഡി എന്നോർത്ത ആൾക്കാർ ഭയങ്കര കയ്യടി. ആൾക്കാർ അവനാ ഫസ്റ്റ് ഗ്ലൗസ് ഊരിയപ്പോൾ തുടങ്ങിയ കോമഡിയാണ്. പരിപാടി ബുക്ക് ചെയ്യാൻ 2000 രൂപ മതി. ടോട്ടൽ ട്രൂപ്പിൻ്റെ പരിപാടിക്ക് 15,000 രൂപയാണ്. അപ്പോൾ ഒരു ദിവസം ഞങ്ങൾ ഒരു പരിപാടി ബുക്ക് ചെയ്യപ്പെട്ടു. ഈ ആലപ്പുഴ ഭാഗത്ത് എവിടെയാണ്. ഞങ്ങൾ നോർത്ത് പറവൂരിൽ നിന്ന് വണ്ടി ഓടിച്ച് ആലപ്പുഴയിൽ ഈ പറഞ്ഞ ഗ്രൗണ്ടിലെത്തിയപ്പോൾ അവിടെ കുറേ പിള്ളേർ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുക. ട്രൂപ്പിൻ്റെ ബോർഡൊക്കെ വെച്ച് വണ്ടി വന്നപ്പോൾ ഞാൻ ഇറങ്ങിയിട്ടൊരു പയ്യനോട് ചോദിച്ച്, ഇവിടെ മറ്റേ ക്ലബിൻ്റെ പരിപാടി അത് മാറ്റി വെച്ചായിരുന്നു മോനെ, അപ്പം അത് അറിയിക്കണ്ടേ? ആ അറിയിക്കാൻ മറന്നുപോയെന്ന്. ഞങ്ങൾ 10-18 പേര് സ്പീക്കറും കെട്ടി 2000 രൂപ അഡ്വാൻസ് കിട്ടിയതിന് 3000 രൂപയ്ക്ക് ഡീസൽ അടിച്ചിട്ട് അവിടെ വരെ ചെത്തിരിക്കുക പരിപാടി അവതരിപ്പിക്കുക. നോർത്ത് ഇന്ത്യയിലേക്ക് പരിപാടിക്ക് പോയ സമയത്ത് ഈ സാജു ചേട്ടൻ്റെ വാജ്പേയി എന്ന് പറയുന്നതിന് വേണ്ടി ആളുകൾ വെയിറ്റ് ചെയ്യുകയും വാജ്പേയിയുടെ ഒരു വരവും, വാജ്പേയി ആണ് അപ്പോൾ പ്രധാനമന്ത്രി, ആ ലെവലിൽ നിൽക്കുന്ന സമയമാണത്. അപ്പം ഞങ്ങളൊരു ആന്റണി ചേട്ടനാണ് പരിപാടിക്കുണ്ട്. എന്തായി എവിടെയാ എന്നൊക്കെ ചോദിക്കുന്ന ഒരു ആന്റണി ചേട്ടനുണ്ട്. അപ്പം ആന്റണി ചേട്ടനെ പരിചയപ്പെട്ടൊരു ഫാമിലീനെ സാജു ചേട്ടനെ പരിചയപ്പെടുത്താൻ വേണ്ടി കൊണ്ടുവന്നു. അപ്പോൾ അങ്ങനെ സാജു ചേട്ടൻ നല്ല രസമായിട്ട് രണ്ടെണ്ണമൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് മയങ്ങി ഉറങ്ങിക്കിടക്കുന്ന സാജു ചേട്ടനെ ഈ ഫാമിലിയായിട്ട് വന്നിട്ട് ആന്റണി ചേട്ടൻ സാജോ സാജോ എന്ന് പറഞ്ഞ് വിളിച്ചു. പുള്ളി നല്ല ഉറക്കത്തില്ല, വാജ്പേയിയുടെ വിഗും പറിച്ച് വെച്ചിട്ടുണ്ട്, കോട്ട് ഇട്ടിട്ടുണ്ട്, ഒരു കസേരയിൽ ഇങ്ങനെ ഉറങ്ങുമ്പോൾ ഈ തട്ടി വിളിച്ച് കണ്ണു തുറന്നപ്പോൾ ഈ ആന്റണി ചേട്ടനാ ഒന്ന് പോയടോ ഞാൻ രണ്ട് ചീത്ത വിളിച്ചു ആന്റണി ചേട്ടനെ.
ആന്റണി ചേട്ടൻ ഇങ്ങ് വന്നിട്ട് നാളെ തൊട്ട് ഇനി 5-6 ഷോ ഉണ്ട് കേട്ടോ, നാളെ സാജു കട്ട്, നാളെ തൊട്ട് സാജു ഇല്ല, ട്രൂപ്പിലില്ല.
കട്ട്.
ഞങ്ങൾ പറഞ്ഞു സാജു ചേട്ടൻ ഇല്ലാതെ എങ്ങനെ പരിപാടി നടക്കും, ആൾക്കാർ മുഴുവൻ പുള്ളിയെ കാണാനല്ലേ വന്നത്. ഇല്ല ഇല്ല, നിങ്ങൾ എങ്ങനെയാന്ന് വെച്ചാൽ ഷോ കളിച്ചോ, കമ്മിറ്റിക്കാർക്ക് ഞാൻ പൈസ കുറച്ച് കൊടുത്താലും കുഴപ്പമില്ല, എന്നെ ചീത്ത വിളിച്ചിട്ട് ഒരു സാജു കൊടിയൻ ഈ ട്രൂപ്പിൽ ഉണ്ടാവില്ല, എനിക്കതറിയാം. ഞാൻ ഇന്ന് സാജുവിനോട് ഞാൻ മിണ്ടില്ല, കാരണം അവൻ ഇതാ നാളെ രാവിലെ പറയാലോ, രാവിലെ പറയുമ്പോൾ നമുക്ക് ശരിയാക്കാം, സാജു കാട്ട് നാളെ രാവിലെ ടിക്കറ്റ് ട്രെയിൻ എടുക്കുക, സാജു പോകും, നിങ്ങൾ വേറെ ഐറ്റംസ് ഉണ്ടാക്കിക്കോ.
ഞാൻ സംസാരിക്കുന്നുണ്ട്.
സാജു ഭയങ്കര പ്രശ്നമായി. അന്ന് രാത്രി ഞങ്ങളൊക്കെ കൂടെ യോഗം കൂടി നമുക്ക് രാവിലെ ആന്റണി ചേട്ടൻ്റെ കാല് പിടിക്കാം, സാജു ചേട്ടനെ വിടരുത്, സാജു ചേട്ടനെ വിട്ടാൽ ഷോ നടക്കൂല എന്നൊക്കെ പറയാന്നൊക്കെ അമ്പിന് വലിലും ആന്റണി ചേട്ടൻ അടുക്കുന്നില്ല, ഞങ്ങളൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ രാവിലെ സാജു ചേട്ടൻ്റെ റൂമിൽ സാജു ചേട്ടൻ ഉറങ്ങുക, ഇന്നലത്തെ ഉറക്കം കഴിഞ്ഞ് ബാക്കി ഉറങ്ങുക. അപ്പം കുളിയും കഴിഞ്ഞ് പറഞ്ഞു വിടാനായിട്ട് ആന്റണി ചേട്ടൻ വരികയാണ്. അപ്പം ഞങ്ങൾ വരാൻ നിന്ന് ഞാൻ ആന്റണി ചേട്ടാ ഒന്നുകൂടെ ആലോചിക്ക്, നമുക്കിനി 4 ഷോയും കൂടെ ഉണ്ട്, എല്ലായിടത്തും പരിപാടി മോശമായിരിക്കും, പുള്ളിനെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചുകൊണ്ടാണല്ലോ നിങ്ങളിത് കേട്ടത്, അതല്ലേ അല്ലേ പുള്ളി ഉറക്കൊന്നുമില്ല, അതൊക്കെ സാജു അല്ലല്ലോ സംസാരിക്കണേ, ഇവനല്ലേ സംസാരിക്കണേ, ഞാൻ കാണിച്ചു തരാം, സാജുവിനോട് സംസാരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളൊക്കെ വാതി കേൾക്കുമ്പോൾ നേരെ ഉറങ്ങിക്കിടക്കുന്ന സാജുവിൻ്റെ മുറിയിലോട്ട് പുള്ളി വെളുപ്പിന് ഒരു 9 മണിയായപ്പോൾ ചെന്ന്, ഒരാളും സാജുവിന് വേണ്ടി വക്കാലത്ത് പിടിക്കാൻ നിൽക്കണ്ട കേട്ടല്ലോ, സാജോ സാജോ എന്ന് വിളിച്ചപ്പോൾ പുതപ്പ് മാറ്റിയിട്ട് ഒന്ന് പോടാ പുള്ളി വെട്ടെന്ന് പറഞ്ഞ സിനിമയിൽ innocent ആയിട്ട് എന്നെ പട്ടീന്ന് വിളിച്ചു എന്ന് പറഞ്ഞില്ലേ, അതുപോലെ കരഞ്ഞുകൊണ്ട് റൂമിൽ പോയിട്ട് നിങ്ങളൊക്കെ എന്താന്ന് വെച്ചാൽ കാണിക്കും, ഞാൻ എന്ത് ചെയ്യാനാന്ന് പറഞ്ഞു.
അയ്യോ പാവം.